ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ അറുപതിൽ ഷാൾ മാക്സി ഉണ്ടോ, അതുപോലെ അറുപതിൽ സിംഗിൾ മാക്സി ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ഫോട്ടോ സെൻഡ് ചെയ്ത് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്തുകാണ് ഞാൻ കുഴങ്ങി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കണല്ലോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ വിളിച്ച കസ്റ്റമറോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ ഇവിടെ ഉള്ള സ്റ്റോക്കിന് അപ്ലോഡ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പറഞ്ഞു ആ ഓക്കെ, അങ്ങനെ എന്നാ ചെയ്തു തരുമോ ചോദിച്ചു. അപ്പോൾ അതിനോട് കൂടി തന്നെ അറുപതിൽ സിംഗിൾ മാക്സിം കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ശാലുവോ ആ ഫോണെന്ന് കാണിച്ചോ. അപ്പോൾ അറുപത് സൈസിലെ ഷോളും വിത്ത് മാക്സിയും സിംഗിൾ മാക്സിയാണ് കാണിക്കണത്. അപ്പോൾ ഏ നമുക്കൊരു പൂതി. അപ്പോൾ ഇതാട്ടോ അറുപത് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അറുപത് ലെങ്ത്തിൽ പെരുന്നാക്കൊക്കെ കിട്ടൂല, രണ്ടാം പെരുന്നാളും മൂന്നാം പെരുന്നാളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ കിട്ടുള്ളൂ. പോസ്റ്റ് ആണെങ്കിൽ കേട്ടോ നോക്കാം, ഇരുപത്തി അഞ്ച് ഇഞ്ച് കറക്റ്റ് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത്തി അഞ്ച് ഇഞ്ചാണ്. അപ്പൊ അൻപത് ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഒരു പീസ്. ചിലത് സിംഗിൾ പീസ് ആയിരിക്കും, ചിലത് ഡബിൾ പീസ് ആയിരിക്കും, ചിലത് ത്രിബിൾ ആണ്. അപ്പോൾ അറുപതിലാണ് വന്നിട്ടുള്ളത് കേട്ടോ, അറുപതിലാണ്. അപ്പോൾ അറുപതില് മോഡൽ വേണം മോഡൽ വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസാ തോന്നണു. ഇത് അത്ര ഇല്ല കേട്ടോ. ഇത് നാൽപ്പത്തി ആ ആ ഫോൺ എന്നോട് വെച്ചു. ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ് ഉണ്ടാകുള്ളൂ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിലാണ് കറക്റ്റ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത് അറുപത് ലെങ്ത്തിൽ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, അറുപതില്. അപ്പൊ നമ്മള് ഓരോന്നും കൂടെ വെക്കട്ടെ കേട്ടോ, ഓരോന്നും ഓരോ വീതിയാണ്. ഇതാണ് അടുത്ത ഒരു ഇത് വന്ന പ്രിന്റ് വന്ന പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതും നാൽപ്പത്തി ആറ് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി കേട്ടോ. ഇത് ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് മുക്കാലാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് കണ്ടല്ലേ. അപ്പൊ പെരുന്നാക്കൊക്കെ കിട്ടൂല, പെരുന്നാൾ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. കാരണം പോസ്റ്റാട്ടോ, പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡി ടി ഡി സി ആണെങ്കിൽ നാളെ വൈകുന്നേരം വരെ ആറ് മണി വരെ ടൈമുണ്ട് നാളെ ഡി ടി ഡി സിക്ക്. നാളെ ആറ് മണിൻ്റെ മുന്നേ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതും ഇരുപത്തി അഞ്ചിലാണ് വരുന്നത്. ഇരു ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അറുപതാണ്. കൊറിയർ ചാർജ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ പറയും മൂന്നും നാലും മാക്സി ഒക്കെ എടുത്തിട്ട് കൊറിയർ ചാർജ് ഒഴിവാക്കി തന്നൂടെ പറഞ്ഞു. ഞാൻ ഇത്രയും വർഷമായിട്ട് കൊറിയർ ചാർജ് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോഴായിട്ട് കൊറിയർ ചാർജ് ഒഴിവാക്കി തരാൻ പറ്റും. പിന്നെ ഞാൻ ഇരുന്നൂറ്റി അറുപതിനാണല്ലോ അറുപത് സൈസിലാണല്ലോ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ ഇരുന്നൂറ്റി എൺപതും ഇരുന്നൂറ്റി ഇതൊന്നും മേടിച്ചിട്ടില്ല. എന്നിട്ട് ഒരുപാട് ആൾക്കാർ പോയി ടാപ്പ് പൊട്ടിക്കണേ ചലുവോ ആ താഴത്ത് കൂടെ കൈയിട്ടിട്ട് ഈ ടാപ്പ് ഇങ്ങോട്ട് കയറ്റി വെക്ക്.
കുടിക്കണം.
ഇത് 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 അല്ല, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു അത്.
ഇതൊക്കെ കൊടുക്കാം.
അത് എൻ്റെ ഉള്ളു
ഞാൻ കിട്ടുള്ളൂ, ഞാൻ കുടുങ്ങിയിരുന്നു.
ഞാൻ കയറ്റി വെക്ക്. ഇനി ഇത് ചാടുമ്പോൾ അത് എടുക്കാം. അപ്പോൾ ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം ഞാൻ ഓരോന്നിൻ്റെയും ഞാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. കാരണം നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി ആകുമ്പോൾ പിന്നെ ഹിപ്പ് കൂടുതലുള്ളവര് എടുത്തിട്ട് കാര്യമില്ല. ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാലും അഞ്ചും മാക്സിമം ആണെന്ന് പറഞ്ഞിട്ട് എടുത്തു വെക്കും. എന്നിട്ട് പിന്നെ കൊറിയർ ചാർജ് ഇല്ല എന്ന് പറയുമ്പോൾ, അല്ല കൊറിയർ ചാർജ് വേണമെന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജ് എന്ത് ചെയ്യും, അവർക്ക് വേണ്ടെന്ന് പറയും. പിന്നെ പിന്നെന്താ പറയുള്ളത്, അല്ല എന്നാ ആദ്യം പറയാം കൊറിയർ ചാർജ് ഉണ്ടോ ചോദിക്കുക. കൊറിയർ ചാർജ് ഉണ്ട്. അപ്പോൾ ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നു കൊറിയർ ചാർജ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ നെക്ക് പലതും പല മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട്
കൊറിയർ ചാർജ് കൂട്ടാൻ നമുക്ക് അതിന് ചാർജ് കൂടും.
നമ്മൾ ആ കൊറിയർ ചാർജ് വാങ്ങിക്കണത് എനിക്കുള്ള പൈസ അല്ല ഞാൻ കൊറിയർ ചാർജ് വാങ്ങിക്കണത്, അത് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാനുള്ളതാണ്. അത് ആദ്യം ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാട്ടോ, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ്. അപ്പോൾ കൊറിയർ ചാർജ് ഫ്രീ എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ നിന്ന്, ഞാനതാ പറഞ്ഞത്, ഫ്രീ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടണോ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാം. ഇതാക്കണം, നമ്മളിത് പോയി തപ്പി തെരഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനിതുവരെ കൊറിയർ ചാർജ് ഒഴിവാക്കിയിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. അത് ഇപ്പോഴായിട്ട് ഇനിയിപ്പോൾ ഞാനത് ഒഴിവാക്കാൻ ഞാൻ വിചാരിച്ചിട്ടുമില്ല. കാരണം പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ടത് പോസ്റ്റ് ഓഫീസിൽ തന്നെ കൊടുക്കണം. അപ്പോൾ ചിലത് ഞാൻ ചെയ്യും, അത് എനിക്കും കൂടി ധൈര്യം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ആ ഞാൻ അത് കഴിഞ്ഞാൽ പോരോ.
അത് പച്ചക്കറിയൊക്കെ വിളിച്ചു.
ആ ആ ആ ഇത് നാൽപ്പത്തിയാറ് കറക്റ്റാണ് കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി കറക്റ്റാണ്. ശാലു ആണെങ്കിൽ പോയി ചോറുന്ന് കിടന്നോ, ഞാൻ കൂട്ടിക്കാണ്ട് വരാം.
അപ്പോൾ പോകുന്നുള്ളൂ.
അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു ഇത് വരുന്നത്. അപ്പോൾ ഇതിന്റെ സ്ലീവ് മുക്കാല് കറക്റ്റ് ആയിരിക്കും കേട്ടോ. കാരണം കുറച്ച് മോഡൽ വന്നപ്പോൾ അതിന് ഇതാണ് കളറ്. അപ്പോൾ ഇത് ഉണ്ട്, സാധനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇരുപത്തിനാലാണ് ചെസ്റ്റ് വീതി വരുന്നത്, ഇരുപത്തി നാലാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ ഒരുപാട് ഇത് അടുത്തൊരു കളറ്. അപ്പോൾ അറുപതിൽ സിംഗിൾ മാക്സി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞൊരു ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നാൽപ്പത്തി ആറിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, പീച്ചുമ്പ പീക്കോക്ക് കണ്ടില്ലേ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊക്കെ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കണം. ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിലും രണ്ട് നൈറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും കൊറിയർ ചാർജ് ഉണ്ട്. അപ്പോൾ അതേട്ടോ, ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. കാരണം നമ്മൾ അത്രയും ടൈം വേസ്റ്റ് ചെയ്തിട്ടാണ് ഓരോ കസ്റ്റമർ അടുത്തേക്കും ഒരു ചോദിക്കണ. ചിലപ്പോൾ നമുക്ക് ഫ്രീ അല്ലെങ്കിൽ പോലും പ്ലീസ് താത്ത ഫോട്ടോ തരുമോ ഫോട്ടോ തരുമോ, കുറേ ആൾക്കാരോട് ഫോട്ടോ തരൂല പറഞ്ഞാലും പിന്നെ നമുക്ക് ജെന്യൂൻ ആണ് തോന്നുന്ന കസ്റ്റമർ അടുത്താണ് നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കും, ഇതാക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവർ പറയും അഞ്ച് എണ്ണം എടുത്ത ഫ്രീ അല്ലേ, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല അഞ്ചെണ്ണം എടുത്തിട്ട് ഫ്രീ ആണ് എന്നുള്ളത്. പിന്നെ നമുക്ക് ഓരോ ഷോപ്പിനും ഓരോ ഷോപ്പിൻ്റെതായിട്ടുള്ള ഇതുണ്ട്. നമ്മൾ നമ്മളുടെ ഒരു ഇത് ഇതാക്കിയിട്ട് തന്നെ എന്നും പോയിട്ടുള്ളൂ. അപ്പോൾ അതിന് ഇതാക്കിയിട്ട് പിന്നെ ഞാൻ അത്യാവശ്യം ചിലത് ഞാനും പെടാറുണ്ട്, പെടണില്ല എന്നൊന്നും പറയാറില്ല. പെടണ പെടാറുണ്ട്, പെട്ടിട്ടുണ്ട്, കളറ് പോയിട്ടും ഇതായിട്ടൊക്കെ. എന്നാലും പക്ഷെ ഇത് എല്ലാതും ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നത് നല്ലതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇനി ഇതും ഇരുപത്തിനാലാണ് കേട്ടോ ചെസ്റ്റ് വീതി ഇരുപത്തിനാലാണ്. ഇതാണ് ടേപ്പൊന്ന് കയ്യിൽ നിന്നൊക്കെ നേരമില്ല. അപ്പോൾ അടുത്തൊരു അറുപതിൽ സിംഗിൾ മാക്സിയാണ്. അറുപത് എന്ന് പറഞ്ഞാലും പോരാ, അറുപത്തി രണ്ടുണ്ടോ നിലത്ത് കൂടി അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കയറ്റി ഇട്ടിട്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫോണ് ചാടിയ ഗ്ലാസ് പോകും കണ്ടില്ലേ, ഇങ്ങോട്ട് നേരെ ഇതാക്കണം. ഇതൊക്കെ എനിക്ക് ഇതെനിക്ക് പാകല്ല കേട്ടോ, ജംബോ അല്ല, എനിക്ക് പാകല്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അടുത്തൊരു ഇത് കുറച്ച് കളർഫുള്ളാണ് കേട്ടോ, കുറച്ച് മോഡൽ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സൂപ്പർ മാക്സികൾ. ഇത് ഇരുപത്തിയഞ്ച് ഉണ്ട് കേട്ടോ ചെസ്റ്റ് വീതി.
ഇരുപത്തിയഞ്ച് കറക്റ്റ് ചെസ്റ്റ് വീതി വരുന്ന പീക്കോക്ക് കണ്ടില്ലേ? വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ഒരു ഒന്ന് ഡാർക്ക് കളറാണ് കേട്ടോ. പിന്നെ സ്ലീവൊക്കെ കണ്ടില്ലേ? ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നതിലാണ്. ഇനി അടുത്തത് ഇതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജ്. മുതലാവുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ആരെയും നിർബന്ധിക്കണില്ല. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതിയാണ്. നിങ്ങൾക്ക് മുതലാകും എന്ന് മുതൽ മുതലാകും എന്നുണ്ടെങ്കിൽ മാത്രം. എന്ത് അയ്യോ നീറല്ലേ. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ഇങ്ങനെ കാണിച്ചുതരാം. അപ്പോൾ നെക്കും കൂടി മെൻഷൻ ചെയ്യേണ്ടി വരും തോന്നണു. കൂടുതൽ ഒന്ന് മാത്രമേ പിസ്ത വന്നിട്ടുള്ളൂ കേട്ടോ. അല്ല വൈലറ്റ് ഒന്ന് മാത്രമേ ഇതിൽ വൈലറ്റ് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇതിനും കളർ ചേഞ്ച് ഇങ്ങനെ ഇല്ല കേട്ടോ. കണ്ടല്ലേ? ഇത് ഇത് നല്ലൊരു അടിപൊളി സാധനമല്ലേ ഐറ്റം. അപ്പോൾ ഈ കളർ ഞാൻ നീർത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസമാണെങ്കിൽ തെറ്റിപ്പോയി. ഒന്ന് ഞാൻ നീർത്തിക്കണോ. ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതിയിൽ വരുന്നത് കണ്ടല്ലേ? ഇതാണ് ഐറ്റം. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ അടിപൊളി കരം. ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. എനിക്കിഷ്ടാവുക വെച്ചാൽ എനിക്കിഷ്ടമാണ്. ഈ ഒരു കളർ ഒറ്റ പീസ് ഉള്ളൂ കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും ബണ്ടിലുണ്ടോന്ന് ഞാൻ നോക്കിയിട്ട് ഇപ്പൊ തീരുമാനമാക്കി തരാം കേട്ടോ. കണ്ടല്ലേ? നല്ല അടിപൊളി കളർ കോമ്പിനേഷനാ തോന്നുന്നു അല്ലേ? എനിക്കിഷ്ടമായിട്ടോ. എനിക്ക് സാധാരണ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് എനിക്ക് ഇഷ്ടാവാറില്ല, പക്ഷെ ഇത് എനിക്ക് ഇഷ്ടമായിട്ടോ. അടുത്തത് ഇതാ കണ്ടില്ലേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കളർ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ ഏതെങ്കിലും പീസുകളുണ്ടോ നോക്കിയിട്ട് വരട്ടെ കേട്ടോ. അതുണ്ടെങ്കിൽ തന്നെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്. ഏ അപ്പോൾ ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ ഇതിൻ്റെ ബാലൻസ്. അപ്പോൾ അതിൽ പത്ത് കളർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് മക്കളെ അജ്രക്ക് പ്രിന്റിൽ അറുപതിൽ. ഇത് നമ്മളിപ്പോൾ ഓൾറെഡി ഷോപ്പിൽ സെയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. പിന്നെ അതങ്ങനെ അങ്ങനെ അങ്ങനെ പോയി. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ഇവരാകെ കയറി ഫുള്ള് നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നത് റേറ്റ് ഇടാത്ത സാധനം എനിക്ക് മാത്രം അറിയുന്ന സാധനമൊക്കെ വലിച്ചു വാരിയിട്ട് നിരങ്ങി പോയിക്കണ്. അപ്പോൾ പിന്നെ ഇനി അത് വേഗം. അപ്പോൾ ഇതിങ്ങനെ കണ്ടങ്ങൾ ഇങ്ങനെയെന്ന് വിചാരിക്കും. ഇങ്ങനെ കണ്ടാൽ ഇതാണ് ഇതിൻ്റെ കണ്ടില്ലേ, സിഗ്സാഗിൽ മൂന്ന് ഐറ്റം കളറിൽ വരുന്ന ഒരു സാധനം. അപ്പോൾ ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയാണ് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയിലാണ്. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് മക്കളെ, ഇതാണ് ഇതാട്ടോ അതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത്. ഇത് കൂടുതൽ ആൾക്കാർ കണ്ടപ്പോൾ കൂടുതൽ എടുത്തിട്ട് പോയിട്ടോ ഈ സാധനം. ഇത് ഒരുപാട് ആൾക്കാർ എടുത്തിട്ട് പോയതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇനി കുറച്ച് പീസും കൂടി ഇത് ഇതേ പീസുള്ളൂ കേട്ടോ, ഈ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ. ഇനി അറുപതിൽ ഷാൾ മാക്സി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതിയിൽ ഇതൊരു പ്രിന്റ് ഉണ്ട് കേട്ടോ. ഒറ്റ പ്രിന്റേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഇതാണ്. ഇത് വീഡിയോ ചെയ്യാനും മടക്കി വെക്കാനും ഒക്കെ ഞാൻ മാങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് ഈ നേരം വെളുക്കുന്നത്. അപ്പോൾ ഇതാട്ടോ ഇനി അറുപതിൽ ഷോൾ മാക്സി ഇതാട്ടോ. ഒരുപാട് ആൾക്കാർ പെരുന്നാൾക്ക് കിട്ടുമോ, പെരുന്നാൾക്ക് ഇനി വീഡിയോ ചെയ്യാൻ ടൈമുണ്ടോ എന്ന് ചോദിച്ചു. ഡി ടി ഡി സി ആണെങ്കിൽ മാത്രമേ നമ്മൾ നാളെ പറയുള്ളൂ. ഡി ടി ഡി സി അല്ല എന്ന് ഉണ്ടെങ്കിൽ എൻ്റെ ഷാള് കാണില്ല. അപ്പോൾ ഇതാട്ടോ, ഇത് രണ്ട് പീസുണ്ട്, ഇത് രണ്ട് പീസുണ്ട് കേട്ടോ. ഇതാ. അപ്പോൾ മുന്നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് നമ്മൾ റേറ്റ് കുറച്ചിട്ടൊന്നുമില്ല. പ്ലസ് എന്തുണ്ട്, കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കളറുണ്ട്, ഇതൊരു കളറുണ്ട്. ഇതാണ് അതിൻ്റെ അവിടെ ഏതൊക്കെ കളറുണ്ട് നോക്കിയതാണ്. ഈ ഒരു കളറുണ്ട് കേട്ടോ, ഈ ഒരു കളറ്, ഈ ഈ ഒരു നീലുണ്ട് കേട്ടോ. ഒരു നീലയും കൂടി അവിടെ ഉണ്ട്, ഞാൻ എടുത്തോണ്ട് കേട്ടോ.
ആ.
ഞാൻ എന്റെ അടുത്തുണ്ട്.
അപ്പോൾ അടുത്തൊരു കളറ് ഇതാണ് കേട്ടോ. ഷോളും മാക്സിയും വരുന്നത് ഇതാണ്.
ആയിക്കോട്ടെ. ആ.
അപ്പോൾ രണ്ടാം നാളെ ആഴ്ച കഴിഞ്ഞപ്പോൾ രണ്ടാം പെരുന്നാൾക്കൊക്കെ കിട്ടുണ്ടാകുള്ളൂ. ഒന്നാം പെരുന്നാൾ ഇതാണ്. ഇതാട്ടോ. കാരണം വീഡിയോ ചെയ്യാനും ഓർഡർ ചെയ്യാൻ നേരം വൈകിയത് എന്താ വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് പ്രശ്നം കാരണം നമ്മൾ ഇതിൽ പെട്ടു. അപ്പോൾ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ എടുക്കാൻ അങ്ങനെ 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 വൈകിപ്പോയി. ഇതാട്ടോ, ഇതാണ്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ ഇതാണ്. ചിലപ്പോൾ ഒരുപാട് പീസൊന്നും ഉണ്ടാവില്ല, ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്കായിരിക്കും കിട്ടുക. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ വേണം, ഏതൊക്കെയാണെന്നുള്ളത്, സിംഗിൾ നൈറ്റ് വേണോ ഇത് വേണോ എന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് എന്ന നമ്പർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.